രക്തദാനം എന്നത് ജീവൻ രക്ഷിക്കുവാനും മറ്റുള്ളവരുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുവാനും സഹായിക്കുന്ന ഒരു നിർണായക നിസ്വാർത്ഥമായ പ്രവൃത്തിയാണത്. ലോകമെമ്പാടുമുള്ള ആളുകൾ എല്ലാ വർഷവും ജൂൺ 14-ന് രക്തദാതാക്കളുടെ ദിനം ആഘോഷിക്കുന്നു. മനുഷ്യരക്തത്തിന് പകരമായി മറ്റൊന്നില്ലാത്തതിനാൽ ആവശ്യമുള്ളവരെ സഹായിക്കാനുള്ള ഒരു നിർണായക മാർഗമാണ് രക്തദാനം.
KPK കൊല്ലം കൂട്ടായ്മയുടെ ബ്ലഡ് ഡൊണേഷന് എല്ലാവിധ ആശംസകളും നേരുന്നു. നല്ലൊരു പ്രവൃത്തിയാണ്. ഇതുപോലെ നല്ല നല്ല പ്രവൃത്തികൾ മുന്നോട്ട് വരട്ടെ എന്ന് വീണ്ടും ആഗ്രഹിക്കുന്നു.
salalah യിലുള്ള പ്രവാസി കൂട്ടായ്മയായ KPKയുടെ നേതൃത്വത്തിൽ നടത്തിയ ബ്ലഡ് ഡൊണേഷൻ്റെ ഭാഗമായ കുറച്ച് കാഴ്ചകളും വിശേഷങ്ങളുമൊക്കെയാണ് ഇന്നത്തെ ഈ വ്ളോഗിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
നോട്ട് ചെയ്യണ്ടേ?
എന്നാലും മാജിക്ക് കുത്തിയത് എല്ലാവരും കവർ ചെയ്യണം കേട്ടോ. എല്ലാവരും കവർ ചെയ്യണം. എല്ലാവരും ഇഷ്ടം കാണാം.
അത്രയും VIP ആയിരുന്നു.
അല്ലെങ്കിൽ എന്തൊക്കെയുണ്ട്? രാവിലെ എന്താ കഴിച്ചേ? ദോശയ്ക്ക് ചമ്മന്തിയായിരുന്ന സാമ്പാറായിരുന്നു? ചമ്മന്തിയായിരുന്നു.
ഈ സംഭവങ്ങളിലൂടെ കടന്നുപോയ ആൾക്കാരാണ്, ഇങ്ങനെയൊന്നും പറയരുത്. ഏ?
ഞാൻ പറഞ്ഞിട്ട് ആക്ഷൻ നത്തിങ്. ജ്യൂസ് കുടിച്ച് തീർത്തോ? കഴിഞ്ഞോ?
ഇനി കൊടുക്കണ്ട.
ഇല്ല, കുടിച്ചു തീർന്നില്ലേ? എന്റെ കുഞ്ഞ് ഇവിടെ വേറെ ഉണ്ട്, ഇഷ്ടംപോലെ തരാം.
ഓക്കെ കേട്ടോ.
ഏ, അത് ആവശ്യം വന്നില്ല, ചിലപ്പം വരും. അന്ന് കിട്ടൂലേ?
മെയിൻ ഗ്രൂപ്പിലേക്കാണ്.
ബ്ലഡ് ഉണ്ടോ? വല്ലോ.
ഒന്നോ രണ്ടോ കുപ്പിയൊക്കെ എടുത്തോളാം. ഇന്നലെ
ഏ,
ഇല്ല, no no no.
നല്ല സ്ട്രോങ് ഏത് വല്ല.
Smile please.
മറ്റുള്ളവരുടെ ദേഹത്ത് വെള്ളം.
അതാ ഞാൻ പറഞ്ഞ ജ്യൂസ് കുടിച്ചോണ്ടിരിക്കുക.
അന്നേരം അവരോട് പറയും, "ഓ, നല്ല സ്വന്തം ദേഹത്തോട്ട്."
Spelling. ID card കൊടുത്തു.
മനോജ് ഹായ്. എന്താ മനോജ് ലേറ്റായേ?
മാച്ച് ഉണ്ടായിരുന്നു, ക്രിക്കറ്റ് കളിക്കാൻ പോയി.
രക്തദാനം മഹാദാനം എന്നാണല്ലോ.
എന്താ ചെയ്യാൻ പറ്റും, അതല്ലേ നമ്മുടെ പാഷൻ.
salalah-യിലുള്ള കൊല്ലം പ്രവാസി കൂട്ടായ്മ സംഘടിപ്പിച്ച blooddonation ക്യാമ്പിൻ്റെ ഭാഗമായ കുറച്ച് കാഴ്ചകളാണ് ഇന്നത്തെ ഈ വ്ളോഗിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഒരു പ്രോഗ്രാം വളരെ മനോഹരമായും പൂർണ്ണമായും വിജയത്തിലെത്തിക്കുവാനും ആ KPKക്ക് സാധിച്ചു. ഇതിൽ പങ്കെടുത്ത എല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും ഈ സമയം ഓർക്കുന്നു. അതുപോലെ തന്നെ ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻസിൽ അറിയിക്കും. അപ്പോൾ വീണ്ടും കാഴ്ചകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം. Thank you, bye.